മുത്തേ പൊന്നേ പിണങ്ങല്ലേ എന്ന ഗാനത്തിലൂടെ മലയാളി മനസ്സുകളിൽ കുടിയേറിയ താരമാണ് അരിസ്റ്റോ സുരേഷ്. നിവിൻ പോളി നായകനായി എത്തിയ ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമ പുറത്തിറങ്ങിയതോടെ എല്ലാവരുടെയും മൂളിപ്പാട്ടുകളിൽ ഒന്നായിരുന്നു മുത്തേ പൊന്നേ പിണങ്ങല്ലേ എന്ന അരിസ്റ്റോ സുരേഷിന്റെ പാട്ട്. പിന്നീട് ഏഷ്യാനെറ്റ് സംപ്രേക്ഷണം ചെയ്ത റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിന്റെ കണ്ടസ്റ്റന്റായും അരിസ്റ്റോ സുരേഷ് മലയാളികൾക്ക് മുന്നിലെത്തി. ശേഷം കേരളം അറിയപ്പെടുന്ന ഒരു നിലയിലേക്ക് താരം വളരുകയായിരുന്നു. ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിൽ വളരെ ചെറിയ റോളായിരുന്നു നടന് ലഭിച്ചതെങ്കിലും അത് ഏറെ ജനശ്രദ്ധയാകർഷിച്ചു. പിന്നീട് ബിഗ് ബോസിലെ മത്സരാർത്ഥിയായതിനാൽ അരിസ്റ്റോ സുരേഷിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ മലയാളികൾ മനസ്സിലാക്കി. ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന കാലത്ത് തന്നെ താൻ വിവാഹം കഴിക്കാത്തതിന്റെ കാരണം സുരേഷ് വ്യക്തമാക്കിയിരുന്നു. അന്നു മുതലേ നടന്റെ വിവാഹകാര്യങ്ങൾ അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുമ്പുണ്ടായ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അരിസ്റ്റോ സുരേഷ് വിവാഹിതനാകുന്നു എന്ന വാർത്തയായിരുന്നു അത്. തന്റെ അമ്മയുടെ ആഗ്രഹമാണ് തന്റെ വിവാഹം. അത് കൃത്യസമയത്ത് നടക്കുമെന്നും അരിസ്റ്റോ സുരേഷ് പറഞ്ഞു. അതോടൊപ്പം തന്നെ തന്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങളും അരിസ്റ്റോ സുരേഷ് വെളിപ്പെടുത്തി. താനിപ്പോൾ നായകനായി അഭിനയിച്ച സിനിമയുടെ പേര് Mister Bengali the real hero എന്നാണ്. ചിത്രത്തിൽ ഒരു ബംഗാളിയുടെ ക്യാരക്ടറാണ് അഭിനയിക്കുന്നത്. എന്നാൽ അഭിനയിക്കുമ്പോഴുണ്ടായ അപകടത്തെക്കുറിച്ചും അരിസ്റ്റോ സുരേഷ് പറയുന്നുണ്ട്. തന്റെ ഭാഗ്യം ഒന്നുകൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നാണ് അരിസ്റ്റോ സുരേഷ് പറഞ്ഞത്. സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് തനിക്ക് അപകടം പറ്റിയതെന്നാണ് അരിസ്റ്റോ സുരേഷ് പറഞ്ഞത്. ഷൂട്ടിങ്ങിനായി പ്രത്യേകം നിർമ്മിച്ച കുടിൽ കത്തിയായിരുന്നു അപകടം. കുടിൽ കത്തുന്ന രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ തീ ആളിപ്പടരുകയായിരുന്നു. ആ സമയം കുടിലിനകത്തുണ്ടായിരുന്ന തനിക്ക് പൊള്ളലേൽക്കുകയും ചെയ്തുവെന്നാണ് അരിസ്റ്റോ സുരേഷ് പറഞ്ഞത്. എന്നാൽ പെട്ടെന്ന് തന്നെ ലൊക്കേഷനിലെ സിനിമാ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തന്നെ രക്ഷപ്പെടുത്തുകയാണുണ്ടായതെന്നും താരം പറഞ്ഞു. ശേഷം കുടിൽ പൂർണ്ണമായും കത്തി നശിക്കുകയും ചെയ്തുവെന്നും താരം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം തന്നെ സിനിമയുടെ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടെ നടനും സംവിധായകനും നിർമ്മാതാവുമായ ജോബി വയലുങ്കലിന് പരിക്കുപറ്റിയതിനെക്കുറിച്ചും അരിസ്റ്റോ സുരേഷ് പറഞ്ഞു. തുടർച്ചയായി അഞ്ചു ദിവസം നീണ്ടുനിന്ന സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് ജോബി വയലുങ്കലിന് അപകടം സംഭവിച്ചത്. പ്രശസ്ത തമിഴ് തെലുങ്ക് ഫൈറ്റ് മാസ്റ്ററായ ജാക്കി ജോൺസണാണ് ചിത്രത്തിലെ സാഹസിക സംഘട്ടനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. എന്തുതന്നെയായാലും ഇരുവരും ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ അപകടത്തിൽ നിന്നും സാരമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു എന്നത് ആരാധകർക്ക് ഏറെ ആശ്വാസം നൽകുന്നു. എനിക്ക് ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, തൻ്റെ പുതിയ cinema Mister Bengali the real hero ഒരു വലിയ വിജയമാകണം, അത് കഴിഞ്ഞ് എനിക്ക് വിവാഹം കഴിക്കണം എന്നാണ് അരിഷ് അരിസ്റ്റോ സുരേഷ് പറഞ്ഞു നിർത്തുന്നത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.